നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, രസകരമായ വാർത്ത. ഇങ്ങോട്ട് പണി തന്ന അമേരിക്കക്ക് ചൈന തിരിച്ച് അങ്ങോട്ട് പണി കൊടുത്തിരിക്കുന്നു.
ഉം.
പക്ഷേ ആ പണിയിൽ വാൾസ്ട്രീറ്റിൽ, അമേരിക്കയുടെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ നട്ടെല്ലായ വാൾസ്ട്രീറ്റ്, അവിടെ 1.65 ട്രില്യൻ്റെ നഷ്ടമാണ് ഉണ്ടായത്. ഇത് ലോക വ്യാപാര രംഗത്തും ലോക മാർക്കറ്റിൽ വലിയ ആഘാതവും ഉണ്ടാക്കിയിരിക്കുന്നു.
ഉം.
ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാൽ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് നോക്കാം.
തീർച്ചയായിട്ടും അമേരിക്ക ഭൂമിയിൽ എല്ലാവർക്കും പണി കൊടുത്തുകൊണ്ടേയിരുന്നതാണ്. അപ്പോൾ ചൈനക്കും ഇത്ര മാരകമായൊരു പണി അടുത്ത കാലത്തൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ
എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അമേരിക്ക എല്ലാ കാലത്തും ഭൂമിയിൽ പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
അതെ, അമേരിക്കയുടെ പണി അതാണ്.
അതെ
പക്ഷേ പണ്ടൊന്നും അമേരിക്കക്ക് അങ്ങനെ തിരിച്ചടി കൊടുക്കാൻ ലോകത്തിന് കെൽപ്പുണ്ടായിരുന്നില്ല.
അതെ,
പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം ഒരു ഏകധ്രുവ ലോകം വന്നപ്പോൾ അമേരിക്ക ഈ കാട്ടിക്കേറിയ ആന പോലെ അങ്ങനെ ചവിട്ടി മെതിച്ച് പോവുമായിരുന്നു, നടക്കുകയായിരുന്നു.
മേഞ്ഞ് നടക്കുകയാണ്.
അപ്പോൾ ഇപ്പോൾ പക്ഷേ ചിത്രം അതല്ല.
ഉം.
ഈ ജിയോ പൊളിറ്റിക്സിലെ ഒരു മാപ്പ് മാറിയത് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല.
ഉം.
അതാണ് ട്രംപിന് പറ്റിയത്. ഒന്നാമത്തെ ട്രംപിന് കുറെ കൂടി ബോധമുണ്ടായിരുന്നു.
ഉം.
രണ്ടാം ട്രംപ് വന്നപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ഇപ്പോൾ അമേരിക്കക്കാർ തന്നെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് എല്ലാവരും.
ഉം. ഉം.
എങ്ങോട്ടാണ് ഈ പോക്ക്? ഓരോ ദിവസവും അമേരിക്കക്കാർ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുകയാണ്, എന്താകും, ഇയാൾ എന്താണ്, എങ്ങോട്ടാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകുക എന്നുള്ള ആശങ്കയാണ്.
നാളെ എന്താവും നാളെ എന്താവും അറിഞ്ഞുകൂടാ.
അപ്പോൾ ചൈനയ്ക്ക് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അമേരിക്ക ഇന്ത്യക്ക് താരിഫ് ഇന്ത്യയോട് കളിച്ചു.
ശരിയാ. ഉം.
ഇന്ത്യ വളരെ സേഫ് സോണിൽ അമേരിക്കയോട് നേരിട്ട് മുട്ടാനൊന്നും പോകാതെ, മുട്ടാൻ പോയാൽ മുട്ടാൻ പറ്റാത്തതുകൊണ്ടല്ല, അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് പോയിട്ട് നമ്മളെ ഊർജ്ജവും നമ്മുടെ പണവും നമ്മുടെ സമയവും കളയേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഉം. നമ്മുടെ നയം അതല്ല,
നയം അതല്ല. അപ്പോൾ സംഘർഷത്തിന് പോകുന്നതിന് പകരം വളരെ സമർത്ഥമായി ഒഴിഞ്ഞുപോയി. ഇന്ത്യ ബദൽ മാർക്കറ്റ് കണ്ടെത്തി. ഒരു വാതിൽ അടയുന്നു എന്ന് തോന്നിയപ്പോൾ നമ്മൾ അടയുമെന്ന് കണക്ക് കൂട്ടിയിട്ട് പുതിയ വാതിലുകൾ മുട്ടി തുറന്നു.
ഒന്നിലധികം.
ഇന്ത്യ സമാന്തരമായ വഴികൾ കണ്ടെത്തി. ചൈന അപ്പണിക്ക് പോകില്ല. ചൈനക്ക് അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇങ്ങോട്ടും മുട്ടിയവനെ മുട്ടി തീർത്തിട്ട് തന്നെ പോവുള്ളൂ ചൈന. അതാണ് ചൈനയുടെ രീതി.
മുച്ചൂട് മുടിക്കാന്ന് പറയും.
അത് ചൈന തിരിച്ചു കൊടുത്തു. ഇപ്പോൾ എന്താ സംഭവിച്ചത്? ഇപ്പോൾ ഈ വാൾസ്ട്രീറ്റ് എന്ന് പറയുന്നത് വാൾസ്ട്രീറ്റിൽ നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഷെയർ മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ അമേരിക്കൻ സമ്പദ്ഘടനയുടെ ഒരു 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 എന്താണ് പറയുക, രേഖയാണ് അല്ലെങ്കിൽ അടയാളമാണ്, അളവ് പോലെയാണ്.
അളവ് പോലെ, അളവ് അടയാളമാണ്.
അവിടെ നഷ്ടമുണ്ടായി. എത്രയാണ്? ചില്ലറ നഷ്ടമല്ല, 1.65 ട്രില്യൺ ഡോളറാണ്. ട്രില്യൺ എന്ന് പറയുന്നത് ലക്ഷം കോടിയാണ്. ആ കണക്കിന് ഇന്ത്യൻ രൂപയുടെ കണക്ക് പറയുന്നത് 136 ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ നഷ്ടമുണ്ടായിരുന്നു.
ഓ,
ഇത് ഒരു പ്രഖ്യാപനത്തിൻ്റെ ഫലമാണ്. ഒരു 24-48 മണിക്കൂർ കൊണ്ടുണ്ടായ നഷ്ടമാണ്.
തൊട്ട് ഒരു ദിവസം കൊണ്ട് നഷ്ടമാണ്.
അപ്പോൾ അമേരിക്കൻ വിപണി, അമേരിക്കൻ സമ്പദ്ഘടനയിൽ നിന്ന് ഇത്രയും കോടിയുടെ ഈ 136 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായി. ആരുണ്ടാക്കി? ട്രംപ് മാത്രമാണ് ഉത്തരവാദി.
അതെ അതെ അതെ
ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ? ഏറ്റവും ഒടുവിൽ ചൈനക്ക് പണി കൊടുക്കാൻ തീരുമാനിച്ചു. വേറുള്ളവർക്കൊന്നും കൊടുത്തിട്ട് ഇവർക്ക് മതിയായിട്ടില്ല.
അതെ അതെ.
ചൈനക്ക് എന്താ പണി കൊടുത്തത്? ഒന്നാമത്തെ കാര്യം, ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യണമെങ്കിൽ ഇനി മുതൽ 100% താരിഫ്. ഇയാളുടെ കയ്യിൽ ആകെ ഒരു വടിയുള്ളൂ ഇപ്പോൾ, താരിഫ് താരിഫ് താരിഫ്, കച്ചവടം കൊണ്ട് തകർക്കുകയാണ്.
Tariff tariff tariff. അതെ.
അപ്പോൾ ചൈനയോട് കളി, ഒന്നാമത്തെ കാര്യം അതാണ്. ഒന്ന്, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇനി മുതൽ 100% താരിഫ്.
രണ്ട്, അമേരിക്കയും ചൈനയും തമ്മിൽ വളരെ പോസിറ്റീവായ ഒരു വ്യാപാര കരാർ ഒപ്പുവെക്കാനുള്ള സാധ്യത ഈ മാസം അവസാനമുണ്ട്. ഒക്ടോബർ ഒടുവിൽ അപ്പെക്കിൻ്റെ ഉച്ചകോടിയുണ്ട്.
ഓ, അടുത്ത് വന്നിരിക്കുകയാണ്. ഓ ഓ ഓ ഓ
അപ്പെക് എന്ന് പറയുന്നത് association of petroleum exporting countries ആണ്.
ഓ ഓ ഓ
എണ്ണ കയറ്റി അയക്കുന്ന മുഴുവൻ രാജ്യങ്ങളുടെയും ഒരു, അപ്പോൾ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടതാണ് എണ്ണ, എല്ലാവർക്കും വേണം ഊർജ്ജം.
കൂട്ടായ്മയാണ്. അതെ അതെ.
ഏറ്റവും കൂടുതൽ ഊർജ്ജം വേണ്ടത് അമേരിക്കക്കാണ്.
ഉം
അപ്പം അക്കാര്യത്തിൽ ഈ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു മത്സരം, അനാവശ്യമായ മത്സരം ഒഴിവാക്കാനുള്ള ഒരു കരാറാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടാനിരുന്നത്.
ഉം. മത്സരം അവർ ചർച്ചയും ഒക്കെ അല്ലേ?
അതിൻ്റെ വാതിലടച്ചു കളഞ്ഞു ഇയാൾ.
എങ്ങനെ?
ഒന്ന്, ചൈനയുമായി യുദ്ധം പ്രഖ്യാപിച്ചു. ചൈനയുമായി എല്ലാ വ്യാപാരത്തിലും ഞാൻ സാധ്യതയില്ലാതായി.
ഓ, ആ സാധ്യത ഇല്ലാതാക്കി.
100% താരിഫ് എന്ന് പറഞ്ഞപ്പോൾ ചൈന പ്രകോപിതരായല്ലോ, ഒരാവശ്യമില്ലാതെ പ്രകോപനം ഉണ്ടാക്കിയത്.
ഓ ആ
രണ്ടാമത്തെ കാര്യം, അപ്പോൾ മീഡിയ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ അപ്പക്കിൻ്റെ ഉച്ചകോടിയിൽ ഷീ ജിൻപിങ്ങുമായി, ചൈനീസ് പ്രസിഡന്റുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ചർച്ച നടത്തുമെന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടല്ലോ, ആ ചർച്ചക്കൊന്നും ഞാനില്ല, ഇനി ചൈനീസ് പ്രസിഡന്റിനൊന്നും കാണാൻ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് ഇയാൾ സന്നിഗ്ധമായി പ്രഖ്യാപിച്ചു.
ഉം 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 ഉം. അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുക,
അപ്പോൾ എന്തായി? ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരത്തിലെ ആരോഗ്യകരമായ ഒരു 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 ശാന്തത കൈവരുത്താനുള്ള എല്ലാ അവസരവും ഇയാൾ കളഞ്ഞു.
വാതിലുകളും അടച്ചു.
അപ്പോൾ അതുകൊണ്ട് ചൈന ഇന്ത്യ പോയതുപോലെ ചൈന വേറെ വഴി നോക്കിക്കോളും എന്നാണ് ഇയാൾ കരുതിയത്.
ചൈന എങ്ങനെ പ്രതികരിച്ചു? ആ
അങ്ങനെയല്ല, ചൈന അപ്പം കൊടുത്തു അടി.
ആ
ചൈന തിരിച്ച് രണ്ടടി ഒരുമിച്ച് കൊടുത്തു.
ആ
എന്താ വെച്ചാൽ ചൈന നോക്കിയത്, അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ ആപ്പീസ് പൂട്ടാൻ എന്താണ് വഴി, ഒറ്റ ദിവസം കൊണ്ട് ഇവൻ്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലൊടിക്കാനുള്ള എന്താ പണി, അതാണല്ലോ ഏറ്റവും നല്ല ചീട്ട് ഇറക്കി കളിച്ചു.
ഉം. ആ അതെ അതെ.
അപ്പോൾ ചൈനക്കറിയാവുന്ന പണി എന്താണെന്ന് വെച്ചാൽ, ചൈനയിൽ നിന്ന് ഏത് ഉൽപ്പന്നമാണ് അമേരിക്കയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ചൈനക്ക് മാത്രം കൊടുക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങൾ ഏതാണ്, അത് ചൈന കണ്ടെത്തി കൃത്യമായിട്ട്.
ഉം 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 ഉം.
അത് റെയർ എർത്ത് മിനറൽസ് ആണ്, ലോകത്തിലെ അപൂർവ ധാതുക്കൾ.
അപൂർവ ധാതുക്കൾ.
ഈ അപൂർവ ധാതുക്കൾ അമേരിക്കയ്ക്ക് ലോകത്തിലെ മറ്റേത് രാജ്യത്തെക്കാളും ആവശ്യമുണ്ട്.
ഉം
അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയുടെ ഒക്കെ നട്ടെല്ല് ഇതാണ്.
ഉം.
ഒന്ന്, ആയുധത്തിന് ഇത് വേണം. ആയുധ കച്ചവടമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ കച്ചവടം.
തീർച്ചയായിട്ടും.
ഈ ആയുധ നിർമ്മാണത്തിന് ഏറ്റവും ആവശ്യമുള്ളത് റെയർ എർത്താണ്. അതുപോലെ തന്നെ സെമി കണ്ടക്ടേഴ്സിൻ്റെ നിർമ്മാണത്തിന് ഇത് വേണം.
ഉം ഉം.
അതുപോലെ തന്നെയാണ് ഇലക്ട്രിക് വാഹനങ്ങൾ.
വാഹനങ്ങൾ.
ഈ മൂന്ന് സാധനങ്ങളാണ് പുതിയ ലോകത്തെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്.
അതിപ്പോ ഈ ചൈനയിൽ മാത്രമാണോ റെയർ എർത്ത്? മറ്റു രാജ്യങ്ങളിൽ
റെയർ എർത്തിൻ്റെ 70% കുഴിച്ചെടുക്കുന്നവരാണ്.
അവരാണ്.
മാത്രമല്ല ലോകത്തിലെ വേറെ ചില രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ പോലും രണ്ട് കാര്യം കൊണ്ടാണ് ചൈന പിടിച്ചത്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഈ റെയർ എർത്ത് മിനറൽസ് കുഴിച്ചെടുക്കുന്ന ഖനികളിൽ മഹാഭൂരിപക്ഷവും ചൈനയുടെ കയ്യിലാണ്.
ഓ
ഒന്ന്.
ഉവ്വ.
ഇനി വേറെ ചില അപൂർവ രാജ്യങ്ങൾ, അപൂർവ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ചിലതിലൊക്കെ, ഘാനയിലൊക്കെ ഇതുണ്ട്, ചെറിയ തോതിലുണ്ട്.
ആഫ്രിക്കൻ രാജ്യങ്ങളടക്കം ഉണ്ട്. ആ
പക്ഷേ അത് സംസ്കരിക്കാൻ അവർക്ക് അറിഞ്ഞൂടാ.
ആ
അതിനുള്ള ഒരു സാങ്കേതിക വിദ്യ അവരുടെ കയ്യിലുള്ള പ്ലാന്റുകളും ഫാക്ടറികളും ഒക്കെ ചൈനയിലാണ്.
ഓ, ടെക്നിക്കൽ നോഹോ
അപ്പോൾ അതും എന്താ ചെയ്യുന്നത്, ചൈന അവിടുന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് അവർക്ക് ചെറിയ വില കൊടുത്ത് കൊണ്ടുവന്നിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ചൈനയിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ റെയർ എർത്ത് മിനറൽസിൻ്റെ മുഴുവൻ ഉടമസ്ഥാവകാശം, സർവാധിപതികൾ അവരാണ്.
ട്രാൻസ്പോർട്ട് ചെയ്ത് സംസ്കരിക്കുക. സർവാധിപത്യം
ഒന്ന്, അത് കുഴിച്ചെടുക്കുന്നവരാണ്. രണ്ട്, ഇനി അപൂർവം കുഴിച്ചെടുക്കുന്നത് പുറത്തുണ്ടെങ്കിലും അത് കൊണ്ടുവന്ന് സംസ്കരിച്ചിട്ട് ഇവരുടെ സ്വത്തായി മാറുകയാണ്.
അതും സംസ്കരിക്കുന്നവരാണ്.
എന്ന് പറഞ്ഞാൽ ലോകത്തിൽ റെയർ എർത്ത് മിനറൽസിൻ്റെ കുത്തകയാണ് ചൈന.
ഇതിൽ ചൈനയെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ.
ചൈന ഒരു കാര്യം തീരുമാനിച്ചു. ചൈന രണ്ട് ഉത്തരവ്, ഇങ്ങോട്ട് രണ്ടെണ്ണം തന്നപ്പോൾ രണ്ടെണ്ണം തിരിച്ചങ്ങോട്ട് കൊടുത്തു. എന്താ രണ്ട് എന്ന് പറയോ?
അടിപൊളി.
അവിടെ ഇവിടെയും കാടടക്കി വെടിയൊന്നുമല്ല. ചൈനയിലേക്ക് ഇനി ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് റയർ എർത്ത് മിനറൽസ് ഇറക്കുമതി ചെയ്യണമെങ്കിൽ അമേരിക്ക ഞങ്ങളുടെ പ്രത്യേക ലൈസൻസ് എടുക്കണം.
ലൈസൻസ് എടുക്കണം.
ലൈസൻസ് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ ഒരൊറ്റ ഇറക്കുമതി സാധ്യമല്ല എന്ന് വന്നു. രണ്ട്, ഇനി അമേരിക്കയുടെ ഏതെങ്കിലും ഒരു കപ്പൽ ചൈനീസ് തുറമുഖത്ത് അടുക്കണമെങ്കിൽ പ്രത്യേക ലൈസൻസ് എടുക്കണം, അമേരിക്കൻ കപ്പലിന് മാത്രമായിട്ട്.
അടിപൊളി.
കൃത്യമായി പണി കൊടുത്തു. അതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. എന്താ കാര്യം? ഈ വ്യവസായങ്ങൾ മുഴുവൻ, ഇത് അമേരിക്കയുടെ ഈ വ്യവസായങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്കയിലെ പ്രധാനപ്പെട്ട വ്യവസായ മേഖല മൊത്തം സ്തംഭിക്കുന്നു എന്ന ചിത്രം വന്നു. ഈ ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞുപോയി.
അതെ.
മാത്രമല്ല, ഇതിൻ്റെ അനുബന്ധമായി വന്ന എല്ലാ വ്യവസായം, ഇതിൻ്റെ അനുബന്ധം അടുത്ത ഏറ്റവും വലിയ വ്യവസായമാണ് ഇപ്പോൾ ട്രംപിനെ തന്നെ നേരിട്ട് ബാധിക്കുന്ന ക്രിപ്റ്റോ കറൻസി.
അയ്യോ, അത്
ഇത് മാത്രമല്ല, ട്രാൻസ്പോർട്ടേഷൻ, ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ബാധിക്കുമ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങളെ ഒക്കെ ബാധിക്കാൻ തുടങ്ങി. ഒരൊറ്റ ദിവസം കൊണ്ട് അമേരിക്കൻ ഇൻഡസ്ട്രിയുടെ ഏതാണ്ട് 90% ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു. അതിൻ്റെ നഷ്ടമാണ് ഈ പറഞ്ഞത് 1.65 ട്രില്യൺ ഡോളർ നഷ്ടം.
ടെസ്ലയും ആമസോണും നിവിഡ പോലുള്ള വലിയ കമ്പനികളാണ്. വലിയ കമ്പനികളുടെ അവരുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ആ
അവരുടെ 3.8% ഓഹരി വീഴ്ച രേഖപ്പെടുത്തിയെന്നാണ്.
അതെ,
അത് ചില്ലറ കാര്യമല്ല അതാ.
അതിൻ്റെ നഷ്ടമാണ് ഈ പറഞ്ഞത്.
അതെ
വാൾസ്ട്രീറ്റിൽ നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സമ്പദ്ഘടനയുടെ ഒരു രേഖയാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടയാളമാണ്.
അതെ.
അവിടെ ഇടിഞ്ഞു, വാൾസ്ട്രീറ്റിൽ ഇടിഞ്ഞു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സമ്പദ്ഘടന ഇടിഞ്ഞു എന്നാണ് അർത്ഥം. ഇനി അതിലെ അത്ഭുതകരമായൊരു കാര്യമുണ്ട്.
ആ
ചൈന കൊടുത്ത പണിയാന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്താ?
ആ
ഒന്ന് മാത്രം ഇടിയാതെ നിന്നു. റെയർ എർത്ത് മിനറൽസിൻ്റെ കമ്പനികളൊന്നും ഇടിഞ്ഞില്ല.
ആ ഓക്കെ.
അതിന് വിലയുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് എന്താ കാര്യം, എന്താ വില കൂടാൻ കാരണം?
ആ വില ഉയർന്നിട്ടുണ്ടാവല്ലോ.
വില കൂടാൻ കാരണം എന്ന് വെച്ചാൽ ക്ഷാമം വന്നു.
അതെ. ആ സ്കേഴ്സിറ്റി വന്നു, ദൗർലഭ്യം വന്നു.
അടുത്തൊന്നും അത്ര എളുപ്പത്തിൽ ഇനി അമേരിക്കയിലേക്ക് സ്കേഴ്സിറ്റി വന്നു എന്ന് പറഞ്ഞാൽ ക്ഷാമം ഉണ്ടാക്കിയിട്ട് വില കൂടുക.
ആ വില കൂട്ടുക,
അപ്പോൾ എന്താ വെച്ചാൽ ചൈന പിടിച്ചു വെച്ചപ്പോൾ, അമേരിക്കക്ക് നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ റെയർ എർത്ത് മിനറൽസ് കമ്പനി ആശങ്കകളിലായി.
കമ്പനികൾ ആശങ്കയിലായി.
എന്ന് പറഞ്ഞാൽ അവൈലബിലിറ്റി കുറഞ്ഞാൽ വില കൂടുമല്ലോ, അപ്പോൾ റെയർ എർത്തിന് വില കൂടി, അതാണ് ഉണ്ടായത്.
അതെ അതെ, കറക്റ്റ്.
അപ്പോൾ മാത്രമല്ല ബാക്കിയെല്ലാം വില കുറഞ്ഞു. കാർഷിക ഉൽപ്പന്നങ്ങൾ, ക്രിപ്റ്റോ കറൻസി, ഈ പറഞ്ഞ എല്ലാ കമ്പനികളുടെയും ഷെയർ മാർക്കറ്റ്
ഒരു ക്രിപ്റ്റോയിൽ കറൻസിക്ക് വില കുറയുമ്പം ഒരു തകർച്ച ഉണ്ടാകുമ്പം നേരിട്ട് ട്രംപിന് നഷ്ടമുണ്ട്.
നേരിട്ട് ട്രംപിന് ബാധിക്കും. ട്രംപിൻ്റെ കൂടി വലിയ വ്യവസായമാണത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വേറെ ഒന്ന്, ഇതിൻ്റെ കൂടെ സംഭവിച്ച ഒരു പോസിറ്റീവായ കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ എണ്ണ കമ്പനികളും വില കുറഞ്ഞു. എണ്ണയ്ക്ക് ബാരലിന് $60 അടുത്ത കാലത്തൊന്നും എത്തിയിട്ടില്ല.
ആ
എണ്ണ ലോക മാർക്കറ്റിൽ വില കൂടിക്കൊണ്ടിരുന്നതാണ്.
ഈ ഇടപാടിൽ അമേരിക്കയിലെ എല്ലാ കമ്പനികളുടെയും ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ എണ്ണയുടെയും വില ഇടിഞ്ഞു. അപ്പോൾ ആഗോള മാർക്കറ്റിൽ ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റിൽ വില ഇടിഞ്ഞാൽ ഡോളറിൻ്റെ ഈ പെട്രോളിൻ്റെ വില ഇടിഞ്ഞാലുള്ളൊരു ഗുണം, അമേരിക്കൻ മാർക്കറ്റിൽ പെട്രോളിൻ്റെ വില കുറഞ്ഞാൽ ലോക മാർക്കറ്റിൽ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില കുറയും എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം ഉണ്ടാക്കാൻ ഉതകുന്നതാണ് ഡോളർ, ഈ പെട്രോളിൻ്റെ വില കൂടെ അത് കുറഞ്ഞു.
വില കുറയും,
ഈ ഇടിഞ്ഞ കൂട്ടത്തിൽ അതും ഇടിഞ്ഞു.
അതൊഴിഞ്ഞു, അതെ, ബാലൻസ്ഡ് ആയ പോലെ ആയി.
അപ്പോൾ അത് ഈ ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ ബാലൻസ് ആയ പോലെ അത് വന്നേക്കും, അത് വന്നേക്കും.
ഇനി അതിന്റെ അവകാശം പറഞ്ഞ് ഈ ചങ്ങാതി വരുമോ അല്ലേ?
അതാണ് ഇനിയിപ്പോൾ അടുത്ത എട്ടുകാലി രംഗത്ത് വന്നേക്കും.
ഞാനാ കുറച്ചെന്നും പറഞ്ഞ്
അതാണ് ഉള്ളത്. അതേസമയത്ത് അതുകൊണ്ടൊരു ഗുണമുണ്ടായി എന്നുള്ളതാണ്. ഈ ചങ്ങാതിയുടെ ഭ്രാന്ത് കൊണ്ട് ലോകത്തിന് തൽക്കാലത്തേക്കൊരു ഗുണമുണ്ടായത് പെട്രോ ഡോളറിൻ്റെ വില കുറഞ്ഞു, ബാരലിന് $60 കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളുടെയും വില കുറയും, വിലക്കുറവുണ്ടാകും ലോക മാർക്കറ്റിൽ.
അതൊരു വലിയ സന്തോഷം, ഒരു സമാധാനമാണ്, ആശ്വാസം നൽകുന്നതാണ്.
അതായത് സന്തോഷം, ആശ്വാസം നൽകുന്ന വാർത്തയാണ്.
അമേരിക്കൻ സോയാബീൻ കർഷകർക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ,
അതുപോലെ തന്നെ കോട്ടൺ, ഗോതമ്പ്, ചെമ്പ്, എണ്ണ തുടങ്ങിയ കച്ചവട വസ്തുക്കളുടെ വിലയിലും ഇടിവ് രേഖപ്പെടുത്തി. സമസ്ത മേഖലകളുണ്ട്.
എല്ലാ മേഖലയിലുണ്ട്. അതെ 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 അതെ,
സമസ്ത മേഖലകളുണ്ട്. മധ്യപൗരസ്ത്യ മേഖലയിൽ, മിഡിൽ ഈസ്റ്റിലൊക്കെ ഇത് ബാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അമേരിക്കയുടെ ഈ താരിഫ് യുദ്ധത്തിനെ എങ്ങനെയാണ് തിരിച്ചടിക്കേണ്ടതെന്ന് ലോകത്തിന് കൊടുക്കുന്നൊരു പാഠം കൂടിയാണിത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഉൽപ്പന്നം അമേരിക്കക്ക് കൊടുക്കാതിരുന്നാൽ അമേരിക്കൻ സമ്പദ്ഘടനയിൽ അത് ബാധിക്കുമെങ്കിൽ ആ ഉൽപ്പന്നം പിടിച്ചു വെക്കണം. അതാണ് ചൈന കാണിച്ച പണി.
ഓരോ രാജ്യങ്ങളും അത് ചെയ്യേണ്ടതുണ്ട്.
അത് ചെയ്യാൻ പഠിച്ചാൽ മഹത്തായൊരു പാഠമാണ്, ഏറ്റവും മനോഹരമായ പാഠമാണ് ചൈന പഠിപ്പിച്ചിരിക്കുന്നത്.
ഇങ്ങോട്ട് പണി തന്നാൽ അങ്ങോട്ടും പണി തരും.
അതെ അതെ, ഇങ്ങോട്ട് പണി കൊടുക്കുമ്പോൾ കൊള്ളുന്ന പണി കൊടുക്കണം.
അതെ
ഏതെങ്കിലും പോരാ, കാടടച്ച് വെടിവെക്കാൻ നിൽക്കരുത്.
അതെ
എടാ നിനക്ക് തന്നെയാണ് തരുന്നതെന്ന് അമേരിക്കയോട് പറഞ്ഞുകൊണ്ടാണ്, നിനക്ക് മാത്രമേ ഉള്ളൂ, ലോകത്തിൽ ആരോടും ഞങ്ങൾക്കില്ല.
അതെ അതെ അതെ
നിനക്ക് ലൈസൻസ് വേണം, നിൻ്റെ ലൈസൻസ് ഫീ ഞങ്ങൾ തീരുമാനിക്കും. ലൈസൻസിന് വേണ്ടി നീ അപേക്ഷിക്കണം, എങ്കിൽ മാത്രമേ നിന്റെ കപ്പൽ മാത്രം ഞങ്ങൾ പുറംകടൽ തടഞ്ഞിടും, നിനക്ക് മാത്രം ലൈസൻസ് വേണം.
അതെ. നീ കാത്തു നിൽക്കും, നീ കാത്തു നിൽക്കും. അതെ
അത് അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ പഠിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
അത് ചൈനയോട് കളിച്ചപ്പോൾ വിവരം അറിഞ്ഞു എന്ന് കൂട്ടിയാൽ മതി. അത് എല്ലാവർക്കും ഉള്ളൊരു പാഠമാണ്.
എന്തായാലും ഇനി താരിഫ് ഉയർത്താൻ വേണ്ടി ട്രംപ് ആലോചിക്കുമ്പോൾ ഈ പാഠം ട്രംപിന്റെ മുന്നിൽ ഉണ്ടാവട്ടെ, വിവേകം ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും ഇതിലൊരു അതെ, എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഏതായാലും ഒരു നല്ല പാഠമാണ് ഈ അർത്ഥത്തിൽ. ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത തന്നെയാണിത്
എണ്ണയ്ക്ക് വില കുറഞ്ഞത് ലോകത്തിന് സന്തോഷ വാർത്തയാണ്.
തീർച്ചയായിട്ടും.
അമേരിക്കൻ മാർക്കറ്റിന് ഇത് സങ്കടവുമാണ്.
അതെ, അമേരിക്കൻ മാർക്കറ്റ് അനുഭവിക്കട്ടെ.
അതെ
ഇയാളെ ഇങ്ങനെ കയറൂരി വിടാൻ, അല്ലെങ്കിൽ തിരിച്ചു വിളിക്കട്ടെ എന്നേ. അമേരിക്കൻ ഭരണഘടനയിലെ വകുപ്പുണ്ടല്ലോ, ഈ മാതിരിക്കാരെ കയറൂരി വിട്ടിട്ട് അവർ നാട് നശിപ്പിക്കാൻ, ലോകം നശിപ്പിക്കാൻ ഒരാളിങ്ങനെ ഇറങ്ങുമ്പോൾ ഇമ്പീച്ച് ചെയ്യട്ടെ, തിരിച്ചു വിളിച്ചിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഇമ്പീച്ച് ചെയ്യട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.